എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
അരീക്കോട് block പഞ്ചായത്തിലേക്ക് എടവണ്ണ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന കിണറ്റിങ്ങൽ ഹംസയും തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ അവസാന മണിക്കൂറുകളിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. വലിയ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഞാൻ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൽ എടവണ്ണ ഡിവിഷനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഹംസ കിണറ്റിങ്ങലാണ്. എൻ്റെ വാർഡുകൾ കിഴക്കേ ചാത്തല്ലൂർ രണ്ടാം വാർഡ് തൊട്ട് പുള്ളിയിലപ്പാറ, കൊളപ്പാട്, മുണ്ടേങ്ങര, കുണ്ടുതോട്, ചളിപ്പാടം, എടവണ്ണയിലെ ടൗണിലെ രണ്ട് വാർഡുകളായിട്ട് ഈസ്റ്റ് വെസ്റ്റ് വാർഡുകളാണ്. ഈ 8 വാർഡുകളിൽ പ്രതിനിധീകരിച്ചാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വോട്ടുകൾ അഭ്യർത്ഥിച്ച് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ 8 വാർഡുകളിലും ഏകദേശം വീടുകൾ, ഒരു മുക്കാൽ ഭാഗം വീടുകളും ഞാൻ ഓരോ വീടുകളും സന്ദർശിച്ചാണ് വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ടുകൊണ്ട് വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ സന്ദർശിച്ച ഈ വാർഡുകളിലൊന്നും പ്രത്യേകിച്ച് ബ്ലോക്കിൻ്റെ ഫണ്ടുകൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടുകളൊന്നും കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ചില വാർഡുകളിൽ ചെല്ലുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആരാണെന്ന് പോലും അറിയാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഈ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിൽ നിരന്തരം ചെന്നുകൊണ്ട് വാർഡുകളിലെ എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ടും അതുപോലെ തന്നെ വാർഡിലെ ആളുകളുമായി സമീപിച്ച് അവർക്ക് വേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഉള്ള എല്ലാ ഫണ്ടുകളും ലാപ്സാകാതെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതുമാണ്. മാത്രമല്ല, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങൾ ഈ ബ്ലോക്കിൽ ജയിക്കുകയാണെങ്കിൽ ഓരോ വാർഡുകളിലും ഞങ്ങൾ സംരംഭങ്ങൾ, ഇവിടെ ജോലിയില്ലാത്ത യുവതി യുവാക്കൾക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ചെയ്യുകയും അവർക്ക് വേണ്ട ഫണ്ടുകളും അതുപോലെ തന്നെ ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള വികസന പ്രവർത്തനം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ലഭ്യമാക്കി അവർക്ക് തൊഴിൽ നേടുന്നതിനാവശ്യമായ സംരംഭങ്ങൾ തുടങ്ങും എന്നാണ് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ ഓരോ വാർഡുകളിലും ചെല്ലുമ്പോൾ വികസനം, പഞ്ചായത്തിന്റെ വികസനം അല്ലാതെ ബ്ലോക്കിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ വികസനങ്ങളൊന്നും കാണാനില്ല. അതുകൊണ്ട് ഓരോ വീടുകളിലും നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഞാൻ മത്സരിക്കുന്നത് അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൽ എടവണ്ണ ഡിവിഷനെ പ്രതിനിധീകരിച്ചാണ്. എന്റെ ചിഹ്നം റാന്തലാണ്. എന്റെ ചിഹ്നം മൂന്നാമത്തെ ചിഹ്നമായിട്ടാണ് വരിക, റാന്തൽ ചിഹ്നം. ഈ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകനായിട്ടുള്ള അബിയാണ് ഇവിടെ രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഒന്നാമതായി വോട്ട് ചെയ്ത് അദ്ദേഹത്തെ പഞ്ചായത്തിലേക്ക് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ മറ്റൊരു സഹപ്രവർത്തകനാണ് സഫ്വാൻ. അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്കാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം തന്നെയാണ്, നാലാമത്തെ ചിഹ്നമാണ്. ഞങ്ങളെ മൂന്ന് പേരെയും വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.